Hi friends, സച്ചിയുടെയും രേവതിയുടെയും പുതിയൊരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിയാണെങ്കിൽ ഒരു ഓട്ടം പോയിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഒരു കോള് വരുന്നുണ്ട്. സച്ചി പെട്ടെന്ന് തന്നെ വണ്ടി സൈഡിലേക്ക് ഒതുക്കിയിട്ട് കോൾ അറ്റൻഡ് ചെയ്യാണ് കേട്ടോ. അപ്പോഴേക്കും അന്ന് ഒരു അഞ്ഞൂറ് മാലയുടെ ഓർഡർ കൊടുത്തിരുന്നല്ലോ ഒരു രാഷ്ട്രീയ നേതാവ്, അദ്ദേഹത്തിൻ്റെ കോളാണ്. അങ്ങനെ സച്ചി കോൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, സച്ചി എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും കൂട്ടിയിട്ട് ഞാനൊരു സ്ഥലം പറയുന്നുണ്ട്, അവിടേക്ക് വരണം എന്ന് പറയണേ. എന്താ സാർ, എന്താ അത്യാവശ്യം എന്ന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ എത്രയും പെട്ടെന്ന് വൈഫിനെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വരൂ, ഞാൻ ബാക്കി കാര്യങ്ങളെല്ലാം നേരിട്ട് പറയാമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. എന്നാൽ സച്ചിക്ക് എന്തായാലും എന്തെങ്കിലും ഒരു നല്ല ഓർഡർ ആയിരിക്കും, എന്തെങ്കിലും ഒരു നല്ല ഉദ്ദേശത്തിനായിരിക്കും എന്ന് ഓർത്തിട്ട് സച്ചിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സച്ചി വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ഈ സമയം രേവതി ആണെങ്കിൽ കിച്ചണിൽ ഉച്ചക്കത്തേക്കിനുള്ള ഫുഡ് റെഡിയാക്കാനായിട്ട് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് രേവതി രേവതി എന്ന് വിളിച്ചിട്ട് സച്ചി പെട്ടെന്ന് തന്നെ കയറി ചെല്ലുന്നുണ്ട്. എന്താ സച്ചിയേട്ടാ, എന്തിനാ ഇപ്പൊ ഇങ്ങനെ കിടന്ന് വിളിച്ചു കൂവുന്നത്? ഫുഡൊന്നും ആയില്ലല്ലോ, ഇന്നെന്താ സച്ചിയേട്ടാ നേരത്തെ ഉണ്ണാൻ വന്നേന്ന് ചോദിക്കുകയാണേ. ഓ രേവതി, ഞാൻ ഉണ്ണാൻ വന്നതല്ല, വേറൊരു കാര്യം പറയാനായിട്ട് വന്നതാ. നീ അതൊക്കെ അവിടെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ റെഡിയായി എൻ്റെ കൂടെ വാ, നമുക്കൊന്ന് പുറത്തു പോവാന്ന് പറയുന്നുണ്ടേ. അപ്പൊ രേവതി പറയുന്നുണ്ട്, അയ്യോ സച്ചിയേട്ടാ, കറിയൊന്നും വെച്ചിട്ടില്ലല്ലോ, ഇപ്പൊ വന്നാ എങ്ങനെയാ, സച്ചിയേട്ടൻ വെയിറ്റ് ചെയ്യ്, ഇത് ഞാൻ റെഡിയാക്കിയിട്ട് വരാന്ന് പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, രേവതി അതിനൊന്നും ഇപ്പൊ സമയമില്ല, ബാക്കി ഫുഡൊക്കെ ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടാക്കിക്കോളുമല്ലോ, നീ പെട്ടെന്ന് റെഡിയായി വാന്ന് പറയാനേ. ഈ ഇതൊക്കെ കേട്ടുകൊണ്ട് ചന്ദ്രമതിയാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ എന്താ ഇവിടെ ഒരു ബഹളം, എങ്ങോട്ടാടാ അവളെ വിളിക്കുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട്, അതെ ഞങ്ങൾ ഒന്ന് പുറത്തു വരെ പോവുകയാണ്, അപ്പോ അമ്മ ഇന്ന് ഫുഡ് ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ആഹാ കൊള്ളാലോ, ഇവള് ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടേ എവിടെയാന്ന് വെച്ചാ നീയൊക്കെ പൊക്കോ, അല്ലാതെ ഇവിടുന്ന് ആരും എങ്ങും പോകണ്ടെന്ന് പറയുന്നുണ്ട്. ഈ സമയം രവിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രവിയപ്പ ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താ തിരക്ക് പിടിക്കുന്നത്? അതച്ഛാ, ഇന്ന് രേവതിയും കൂട്ടിയിട്ട് എനിക്കൊന്ന് പുറത്തേക്ക് പോകണം, ഒരത്യാവശ്യ കാര്യത്തിനച്ഛാന്ന് പറയാണേ. അതിനിപ്പോ എന്താ, നീ പോയിട്ട് വാ. അതല്ല അച്ഛാ, ഇവള് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല, അത് ബാക്കി അമ്മയോട് ചെയ്യാൻ പറയുന്നു പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതി ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഏയ് അതൊന്നും പറ്റില്ല, രേവതി ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് പോയാൽ മതി എന്ന് പറയാണേ. അപ്പോഴേക്കും സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, ആഹാ അമ്മ, അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്? രേവതി എന്താ ഇവിടെ ഏലക്കാരി വല്ലതും ആണോ? അമ്മ ഉണ്ടാക്കിയാലും ഫുഡാവുമല്ലോ. എന്തായാലും രേവതി നീ പെട്ടെന്ന് റെഡി ആയിട്ട് വാ, ബാക്കി ഫുഡൊക്കെ അമ്മ ഉണ്ടാക്കിക്കോളും. അച്ഛാ ദേ അമ്മയോട് പറഞ്ഞേര് ബാക്കി ഫുഡൊക്കെ റെഡിയാക്കാന്ന് പറയുന്നുണ്ട്. ചന്ദ്രമതി അപ്പൊ പറയുന്നുണ്ട്, ദേ രവിയേട്ടാ, എനിക്കാണെങ്കിൽ കാലിനൊക്കെ വേദനയാണ്, നല്ല തലവേദനയുണ്ട്, എന്തായാലും എനിക്ക് പാചകം ചെയ്യാൻ വയ്യാന്ന് പറയാണേ. അപ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട്, മോനെ രേവതിക്ക് എന്താണ് തിരക്ക് പിടിച്ച ജോലി എന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, ഉം അവക്കെന്താ ഇത്ര തിരക്ക്, അവക്ക് വല്ല പൂവോ ഒന്നോ രണ്ടോ പൂമാല കെട്ടി കൊടുക്കാൻ കാണും, അതല്ലാതെ ഇവക്ക് എന്താ ഇത്ര തിരക്ക്? ചന്ദ്ര നീ ഒന്നും മിണ്ടാതിരി, ഞാനവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് പറഞ്ഞ് ചന്ദ്രമതിയുടെ നേരെ ഒച്ചയിടുന്നുണ്ട് രവീന്ദ്രൻ. സച്ചി അപ്പൊ പറയുന്നുണ്ട്, അച്ഛാ അന്ന് ഒരു അഞ്ഞൂറ് മലയുടെ ഓർഡർ തന്നില്ലേ, അദ്ദേഹം ഇപ്പൊ വിളിച്ചിരുന്നു, രേവതിയും കൂട്ടിയിട്ട് അത്യാവശ്യമായിട്ടൊരു സ്ഥലത്തേക്ക് വരാനാ പറഞ്ഞത്. എന്താ മോനെ അത്യാവശ്യം എന്താ കാര്യമെന്ന് പറഞ്ഞില്ലേ? ഇല്ല അച്ഛാ, അവിടെ വന്നിട്ട് കാര്യങ്ങൾ പറയാന്നാ പറഞ്ഞ്, ഞാൻ പോയിട്ട് വരാന്ന് പറയാണേ. ആ അതാണോ, എന്തായാലും നല്ല കാര്യത്തിനായിരിക്കും, മോ മോളെയും കൂട്ടിയിട്ട് നീ പോയിട്ട് വാന്ന് പറഞ്ഞിട്ട് രവി പറയുന്നുണ്ട് കേട്ടോ. സച്ചി ചന്ദ്രമതിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്രമതിയുടെ മുഖം കാണുമ്പോഴേക്കും സച്ചി തിരിഞ്ഞു നിന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, അച്ഛാ ദേ അമ്മയോട് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാൻ പറഞ്ഞേക്കണേന്ന് പറയണേ. ആ നിങ്ങൾ പോയിട്ട് വാ, ഞാൻ പറഞ്ഞോളാന്ന് രവി പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയും രേവതിയും കൂടി റെഡിയായിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അവരങ്ങനെ ഇറങ്ങി പോകുന്ന കണ്ടിട്ട് ചന്ദ്രമതി ഇങ്ങനെ പൊറുപൊറുക്കുന്നുണ്ട് കേട്ടോ. ആ ഇവക്കല്ലെങ്കിലും എന്തെങ്കിലും അടുക്കളയിലെ പണി പറയുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ നൂറ് കൂട്ടം കാര്യങ്ങൾ കാണും. നാട് ചുറ്റുന്ന സമയത്തെ അവക്ക് വേറൊന്നും കാണില്ല. ഇനിയിപ്പോ എല്ലാം കൂടി എൻ്റെ തലയിൽ വെച്ച് തന്നിട്ടാ പോകുന്നത്. ഇതെല്ലാം കൂടി കരുതിക്കൂട്ടി ചെയ്യുന്നതാണെന്ന് എനിക്കറിയാന്ന് പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ പ്രാഗിക്കൊണ്ടിരിക്കുക കേട്ടോ ചന്ദ്രമതി. ഇത് കേട്ടോണ്ട് രവീന്ദ്രൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ചന്ദ്രേ നീ എന്തിനാ രേവതി മോളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൾ ഇത്രയും നാളായിട്ട് എന്തെങ്കിലും ഒരു ജോലി ഇവിടെ ചെയ്യാതിരുന്നിട്ടുണ്ടോ? എല്ലാവർക്കും ഫുഡുണ്ടാക്കി വയറ് നിറച്ച് ആഹാരം തരാറില്ലേ? അവളിവിടുത്തെ വേലക്കാരിയായിട്ടൊന്നുമല്ല, നമ്മളെ എല്ലാവരെയും സ്വന്തം അച്ഛനും അമ്മയും സഹോദരങ്ങളുമായിട്ട് കണ്ടതുകൊണ്ടാണ് അവൾ മനസ്സറിഞ്ഞ് എല്ലാവർക്കും ഭക്ഷണങ്ങൾ ഉണ്ടാക്കി തരുന്നത്. ഇപ്പൊ അവർക്ക് ഒരു അർജന്റ് കാര്യം ഉണ്ടായിട്ടാണ് രേവതി മോള് പോയത്, അല്ലെങ്കിൽ ഇവിടെ ആർക്കും ഭക്ഷണം ഉണ്ടാക്കാതെ അവളെങ്ങും പോകാറില്ല. പിന്നെ ഈ കാര്യങ്ങളൊക്കെ നിനക്കും ചെയ്യാവുന്നതല്ലേ ഉള്ളൂ, മര്യാദയ്ക്ക് പോയി അടുക്കളയിലെ കാര്യങ്ങൾ നോക്കെന്നും പറഞ്ഞിട്ട് രവി പറയുന്നുണ്ട്. ചന്ദ്രമതിയാണെങ്കിൽ പിറുപിറുത്തോണ്ട് രവി പറഞ്ഞതാണല്ലോ അങ്ങനെ കിച്ചണിലേക്ക് പോകുന്നുണ്ട്. അല്ലെങ്കിൽ രവിയേട്ടനാണ് ആ രണ്ടെണ്ണത്തിനും ഇങ്ങനെ വളം വെച്ച് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവള് ഈ ജോലിയൊക്കെ ചെയ്തിട്ടേ പോവുള്ളായിരുന്നു. അതെ അതെങ്ങനെ പറയാനാ, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യാനായിട്ട് രവിയേട്ടൻ മുന്നിൽ നിന്നോളൂ എന്ന് പറഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ ഇങ്ങനെ തള്ളി നീക്കിയിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് ചന്ദ്രമതി അടുക്കളയിൽ പോയി ഓരോ ജോലി ചെയ്യാണ് കേട്ടോ. പിന്നീടായിട്ട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയും രേവതിയും കൂടി ഇങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ എന്താ ഇത്ര അർജന്റ്? സച്ചിയേട്ടൻ എന്തിനാ എന്നെ ജോലി പോലും ചെയ്യാൻ അനുവദിക്കാതെ എന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്?
ഇത്ര വലിയ അത്യാവശ്യം എന്താ സച്ചിയേട്ടാന്ന് ചോദിക്കാനേ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ആഹാ മതി രേവതി, സാധാരണയായിട്ട് എൻ്റെ അമ്മയാണ് എല്ലാ കാര്യം ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് വെട്ടിയിട്ട് ഇങ്ങനെ ക്രോസ് വിസ്താരം ചെയ്യുന്നത്. ഇപ്പൊ അതിന് നീയും കൂടി ഇങ്ങനെ പഠിക്കുകയാണോ? അതിപ്പോ അതല്ല സച്ചിയേട്ടാ, എന്തായാലും എത്ര തിരക്കാന്ന് പറഞ്ഞാലും ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് വന്നാ മതിയായിരുന്നല്ലോ എന്ന് ചോദിക്കാനേ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അല്ലേ രേവതി, നീ കൂടുതലായിട്ടൊന്നും പറയണ്ട, വേറൊന്നുമല്ല, അന്ന് ആ രാഷ്ട്രീയക്കാരനുണ്ടല്ലോ അയാൾ വിളിച്ചിട്ട് അർജന്റായിട്ട് വരാൻ പറഞ്ഞു, ഇപ്പൊ തന്നെ വരണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് പറയാനേ. എന്നാലും രേവതി പറയുന്നുണ്ട്, എന്നാലും അമ്മയ്ക്ക് ദേഷ്യം വന്ന് കാണും, ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വരായിരുന്നു എന്നൊക്കെ പറയാണേ. എന്നാൽ സച്ചിയാണെങ്കിൽ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. എന്തായാലും നിന്റെ പണി കഴിഞ്ഞിട്ടേ കാര്യങ്ങളൊന്നും നടക്കില്ല, അതൊക്കെ അതിൻ്റെ ഒരു വഴിക്ക് വിട്ടേക്ക് രേവതി, നമ്മുടെ കാര്യങ്ങൾ നടക്കണ്ടേന്ന് പറഞ്ഞിട്ട് രേവതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷമായിട്ട് വണ്ടി ആ അങ്ങേരുടെ അടുത്തേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അവിടെ ചെന്ന് വണ്ടി നിർത്തിയിട്ട് അവരിറങ്ങി പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ അയാളെ കാണുന്നതേ സച്ചിയാണെങ്കിൽ ഓടി ചെല്ലുകയാണ് കേട്ടോ. ഇപ്പോൾ സച്ചി രേവതി വാ വാന്നും പറഞ്ഞിട്ട് അദ്ദേഹം ഉള്ളിലേക്ക് വിളിക്കുന്ന സമയത്ത് സച്ചി ധൃതി വെച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ സാർ എന്തിനാ വരാൻ പറഞ്ഞത്? പെട്ടെന്ന് തന്നെ വരാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ദേ രേവതിയും കൂട്ടിയിട്ട് പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ട്, ഇനി കാര്യം പറയുന്നു പറഞ്ഞിട്ട് ഭയങ്കര വെപ്രാളം പിടിക്കാണ് കേട്ടോ. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, സച്ചി ധൃതി വെക്കാതെ എന്തിനാ ഇത്ര ധൃതി വെക്കുന്നത്, കാര്യങ്ങൾ ഞാൻ സമാധാനമായിട്ട് പറയാം. പിന്നെ എന്തായാലും നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. അന്ന് സച്ചി പറഞ്ഞിരുന്നില്ലേ വീട്ടിലെന്തോ പ്രശ്നങ്ങളൊക്കെയാണ്, ഒരു റൂമും കൂടി പണിയണം എന്നൊക്കെ, അതിനും കൂടി ഉപകാരപ്പെടുന്ന ഒരു വലിയ ഓർഡറുമായിട്ടാണ് ഒരാൾ വന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ വിളിപ്പിച്ചതെന്ന് പറഞ്ഞിട്ട് അയാളുടെ ഒരു കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. അയാളെ വിളിച്ചിട്ട് ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് സച്ചിനെയും രേവതിനെയും. അയാൾ എന്നിട്ട് സച്ചിയോടും രേവതിയോടുമായിട്ട് പറയുന്നുണ്ട്, ഇതെന്റെ ഫ്രണ്ടാണ്, ഇവൻ വലിയൊരു ബിസിനസ്മാൻ ആണ്, പക്ഷെ ഒരേ ഒരു മക മകളാണുള്ളത്. ആ കുട്ടിയുടെ കല്യാണമാണ് വരുന്ന ആഴ്ചയിൽ. അപ്പോൾ ഇനിയിപ്പോൾ വലിയൊരു മണ്ഡപത്തിൽ വെച്ചിട്ടാണ് ആ വിവാഹ ഫംഗ്ഷനൊക്കെ നടക്കുന്നത്. ഒരു വൺ വീക്ക് പ്രോഗ്രാമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വൺ വീക്കും ഫുൾ മണ്ഡപം മുഴുവൻ നല്ല ഫ്രഷ് ആയിട്ടുള്ള പൂക്കൾ കൊണ്ട് അറേഞ്ച് ചെയ്യണം. മാലകളും പൂക്കളും സ്റ്റേജ് അറേഞ്ച്മെന്റ്സും ഒക്കെ നിങ്ങളെ തന്നെ ഏൽപ്പിക്കാനാണ് ഞങ്ങൾ കരുതിയിരിക്കുന്നത്. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും ഒരു വാടിയ പൂക്കളൊന്നും ആ സ്റ്റേജിലോ അറേഞ്ച് ഒരു മണ്ഡപത്തിലെങ്ങും കാണാൻ പാടില്ല. അപ്പോൾ തന്നെ അത് റീപ്ലേസ് ചെയ്ത് ഫ്രഷ് ആയിട്ടുള്ള പൂക്കൾ വെക്കണം. അപ്പോൾ പിന്നെ ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള ഫംഗ്ഷനാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫുൾ ഓർഡറും നിങ്ങളെ തന്നെയാണ് തരുന്നത്. എത്ര ക്യാഷാണ് വേണ്ടതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ വേണം നല്ല രീതിയിൽ നടത്തി തരാമെന്ന് പറയാണ്. എന്നിട്ട് ആ അയാളെ സച്ചിനെയും രേവതിനെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആള്, ഇത് സച്ചിയും രേവതിയും. ഇവര് വലിയ വലിയ എനിക്കെന്ന് നിമിഷ നേരം കൊണ്ടാണ് അഞ്ഞൂറ് പൂമാലയൊക്കെ കെട്ടിത്തന്നത്. അത് ഏറ്റവും മനോഹരമായ പൂക്കൾ കൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഏറ്റവും ഫ്രണ്ടിന് ഏറ്റവും നല്ല ഫ്രണ്ടിൻ്റെ വിവാഹ ആവശ്യങ്ങൾക്കായിട്ട് ഇവരെ തെരഞ്ഞെടുത്തെന്ന് പറഞ്ഞിട്ട് സച്ചിനെയും രേവതിനെയും കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അയാളാണെങ്കിൽ രേവതിയോട് പറയുന്നുണ്ട്, ഇവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ ഈ ഫ്ലവേഴ്സ് അറേഞ്ച്മെന്റിന്റെയും സ്റ്റേജിന്റെയും ഒക്കെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഇവൻ നിങ്ങളുടെ പേരാണ് സജസ്റ്റ് ചെയ്തത്. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, എൻ്റെ മോളുടെ വിവാഹ ഫംഗ്ഷനാണ്, വൺ വീക്ക് നീളുന്നതാണ്. അപ്പോൾ ഒരു മിസ്റ്റേക്കും വരാൻ പാടില്ല, ഏറ്റവും ഗ്രാൻഡ് ആയിട്ട് തന്നെ പ്രോഗ്രാംസ് ഒക്കെ നടക്കണം, എപ്പോഴും ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യണം. അപ്പോൾ പിന്നെ ഫ്ലവേഴ്സിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങളെ തന്നെ ഏൽപ്പിക്കുകയാണല്ലോ, ഈ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പറയണം, അല്ലെങ്കിൽ നിങ്ങൾ റെഡി ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അഡ്വാൻസ് ചെക്ക് സഹിതം തന്നേക്കാന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും സച്ചിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. സച്ചിയാണെങ്കിൽ ആ പാർട്ടി പ്രവർത്തകനോട് ഭയങ്കര thanks ഒക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ രേവതിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ രാഷ്ട്രീയക്കാരനോട് പോയിട്ട് ഭയങ്കര നന്ദിയൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അയാൾ തിരിച്ചു പറയുന്നത്, ദേ നിങ്ങളെ വിശ്വസിച്ച് മാത്രമാണ് ഇത്രയും വലിയൊരു ഫംഗ്ഷൻ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് ഏൽപ്പിച്ച് തരുന്നത്. ഇതിന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ അതെൻ്റെ അഭിമാന പ്രശ്നമാണ്, അവനെന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതാണ്. അപ്പോൾ നിങ്ങൾ അത്രത്തോളം വിശ്വാസ്യതയോടു കൂടിയും ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടും അത് ചെയ്തു കൊടുക്കണം, ആ വിശ്വാസം നിങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്ന് പറയാനേ. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, സാർ നിങ്ങൾ ഞങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരു ഫംഗ്ഷനാണ്, എന്തായാലും ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലും ഏറ്റവും നല്ലതായിട്ട് തന്നെ ഞങ്ങൾ ചെയ്തു തരുമെന്ന് പറയാനേ. അപ്പോഴേക്ക് സച്ചിൻ പറയുന്നുണ്ട്, അതെ സാർ, എന്തായാലും നിങ്ങൾ ഏൽപ്പിച്ചതല്ലേ, ഒരിക്കലും ഇതിനൊരു മിസ്റ്റേക്ക് ഞങ്ങൾ വരുത്തില്ല. എൻ്റെ രേവതിയാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് രേവതിനെ ഇങ്ങനെ ഭയങ്കര പുകഴ്ത്തലാണ് കേട്ടോ. അപ്പോഴേക്കും അദ്ദേഹം പറയുന്നുണ്ട്, എന്തായാലും അന്നത്തെ പോലെ ഒരു വണ്ടിക്കാരെയൊന്നും ഈ പൂക്കളൊന്നും കൊടുത്തു വിടാനായിട്ട് ഏൽപ്പിക്കണ്ട, എല്ലാ കാര്യങ്ങളും സച്ചി തന്നെ മുന്നിട്ട് നിന്ന് ചെയ്യണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അതെന്തായാലും ശരിയാണ് സാർ, ഇനിയൊരു മിസ്റ്റേക്ക് സംഭവിക്കില്ല, ആ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഏറ്റു എന്ന് പറഞ്ഞിട്ട് സച്ചി കൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം ആ ഫ്രണ്ട് ഉണ്ടല്ലോ ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ചെക്കാണ് സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, രേവതി അത് മേടിച്ചോ, അല്ല സച്ചിയേട്ടൻ മേടിച്ചോ എന്ന് പറയുമ്പോൾ ആ പാർട്ടിക്കാരൻ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടി ഐശ്വര്യമായിട്ട് അതങ്ങ് മേടിച്ചോ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് അവരത് മേടിക്കുന്നുണ്ട്. അപ്പോഴേക്കും അയാൾ ചോദിക്കുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പൈസയുടെ ആവശ്യമുണ്ടെങ്കിൽ കൂടുതലായിട്ട് വേണമെങ്കിൽ ചോദിക്കാം, എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം, എന്തായാലും ഒരു കുറവും വരരുതെന്നുള്ള ഒറ്റ കണ്ടീഷനേ ഉള്ളൂ. പിന്നെ ഫംഗ്ഷനൊക്കെ തീർന്നു കഴിയുമ്പോൾ ബാക്കി നിങ്ങൾ പറഞ്ഞ അനുസരിച്ചിട്ടുള്ള നിങ്ങളുടെ തുക തന്നേക്കാന്ന് പറയണേ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അയ്യോ സാർ അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ഒരു നിശ്ചിത തുകയൊന്നും തീരുമാനിച്ചിട്ടില്ല, ഞങ്ങളുടെ പ്രോഗ്രാംസ് ഞങ്ങളുടെ അറേഞ്ച്മെന്റ്സ് ഒക്കെ എത്രത്തോളം വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നോ അതനുസരിച്ചിട്ട് നിങ്ങൾ തരുന്ന ക്യാഷ് ഞാൻ മേടിക്കുമെന്ന് പറയണേ. അപ്പോഴേക്കും അയാൾ ചോദിക്കുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾക്ക് എന്തായാലും ഒരു പ്രത്യേക ഫണ്ടും കാര്യങ്ങളും ഒക്കെ കാണുമല്ലോ, ഒരു നിശ്ചിത തുകയൊക്കെ കാണുമല്ലോ, അത് എത്രയാണെങ്കിലും പറഞ്ഞു അത് ഞങ്ങൾ തന്നോളാന്ന് പറയണേ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഇല്ല സാർ, ഇദ്ദേഹമാണ് ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു ഓർഡർ തന്നേക്കുന്നത്. തന്നെയല്ല ഇദ്ദേഹം പല സമയങ്ങളിലും ഞങ്ങൾക്ക് പല ഉപകാരങ്ങളും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞ ഏൽപ്പിച്ച കാര്യം ഇതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും കണക്ക് പറഞ്ഞ് മേടിക്കില്ല. വർക്ക് ഇഷ്ടപ്പെടുന്ന അനുസരിച്ചിട്ട് നിങ്ങൾ എത്ര തന്നാലും അത് ഞങ്ങൾ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ എന്തായാലും നിങ്ങൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങ് പോകുന്നുണ്ട്. അയാൾ പോയി കഴിയുന്ന സമയത്ത് ആ രാഷ്ട്രീയക്കാരനാണെങ്കിൽ സച്ചിയോട് പറയുന്നുണ്ട്, സച്ചി, ആ പോയ മനുഷ്യനുണ്ടല്ലോ വലിയൊരു ബിസിനസ് മാനാണ്, ഭയങ്കര കോടീശ്വരനാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് മൂന്ന് ലക്ഷം രൂപ തന്നത്. അദ്ദേഹം ഒരു കാര്യത്തിനും ഒരു കുറവും പിശുക്കം കാണിക്കുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വർക്ക് സൂപ്പർ ആയാൽ അദ്ദേഹം സന്തോഷത്തോടു കൂടി നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ പിന്നെ അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചു, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീരാൻ ഈ ഒറ്റ ഓർഡർ മതിയാവും. എന്തായാലും നിങ്ങളുടെ നല്ല മനസ്സിന് നല്ലതേ സംഭവിക്കൂ. നിങ്ങളുടെ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെടുന്നത് ഒരു റൂമിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ നിങ്ങൾക്കൊരു റൂം പണിയും ഒരു വേണമെങ്കിൽ സജിക്ക് എക്സ്ട്രാ ഒരു കാറ് മേടിക്കാനും കൂടിയിട്ടുള്ള ഒരു വലിയൊരു പ്രൈസ് ആയിരിക്കും ഇവിടെ നിന്ന് കിട്ടാൻ പോകുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ ബെറ്റർ ആയിട്ട് ചെയ്തോളൂ, എനിവേ ബെസ്റ്റ് ഓഫ് ലക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശേഷം നമ്മുടെ സച്ചിയും രേവതിയും കൂടിയിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ അവർ വരുമ്പോഴേക്കും ചന്ദ്രമതിയും രവിയും കൂടി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. രേവതിയെ കാണുമ്പോഴേക്കും ഭയങ്കര ദേഷ്യപ്പെട്ട് മുഖമൊക്കെ ഇങ്ങനെ വീർപ്പിച്ചിരിക്കുകയാണ് ചന്ദ്രമതി. കാരണം പണിയൊക്കെ ചെയ്തിട്ടിങ്ങനെ തളർന്നിരിക്കുകയാണല്ലോ. അപ്പോഴേക്കും ഓ എത്തിയോ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് പണി തീരാ സമയമായെന്ന് മനസ്സിലാക്കിയപ്പോൾ കൃത്യമായിട്ട് ഇങ്ങ് എത്തിയല്ലോ എന്ന് പറയുകയാണേ. എന്നാൽ ഇതൊന്നും സച്ചിയും രേവതിയും മൈൻഡ് ചെയ്യുന്നേ ഇല്ല കേട്ടോ. അപ്പോഴേക്ക് രവിയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ ഇന്ന് എന്തായാലും പോയത് ഒരു സന്തോഷ വാർത്തയ്ക്കായിട്ടാണ്. എന്താടാന്ന് ചോദിക്കുന്ന സമയത്ത് അച്ഛാ അന്ന് പറഞ്ഞ ആ ഓർഡറില്ലേ, ഇപ്പൊ അതിലും വലിയൊരു ഓർഡറാണ് രേവതിക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു വൺ വീക്ക് ഒരാഴ്ച നീളുന്ന ഒരു വിവാഹ ഫംഗ്ഷനാണ്. അപ്പൊ അതിന്റെ ഫുൾ കാര്യങ്ങളും രേവതിനെയാണ് ഏൽപ്പിച്ചേക്കുന്നത്. ഇതാ കണ്ടോ അച്ഛാ, മൂന്ന് ലക്ഷം രൂപ അഡ്വാൻസും തന്നു എന്ന് പറഞ്ഞിട്ട് രവിയുടെ കയ്യിലേക്ക് ആ പൈസ കൊടുക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും രവി പറയുന്നുണ്ട്, സച്ചി എന്തായാലും ഇത് നല്ലൊരു തുടക്കമാണ്. ഈ രേവതി മോളെ ഇങ്ങനെയൊന്നും വീട്ടിലിരുത്തി പൂ കെട്ടിയാൽ ശരിയാവില്ല, നല്ലൊരു കട ഇട്ട് കൊടുക്കണം. രണ്ട് മൂന്ന് സ്റ്റാഫുകളെയൊക്കെ വെച്ചിട്ട് വലിയൊരു ഷോപ്പൊക്കെ നടത്താനായിട്ട് രേവതി മോക്ക് കഴിവുകളുണ്ട്. അപ്പൊ ഉടനെ തന്നെ അത് ചെയ്യണം എന്ന് പറയണേ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അതല്ല അച്ഛാ, രേവതിയുടെ വലിയൊരു ശപഥമുണ്ട്, ഇനി റൂം കെട്ടണമെന്നുള്ളത്. അതാണ് അച്ഛാ ഇനി അടുത്ത ആഗ്രഹം. അതെന്തായാലും ഞാൻ നിറവേറ്റുമെന്ന് പറയുകയാണേ. ഇതൊക്കെ ഈ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വർഷയും ശ്രീകാന്തും ശ്രുതിയും ശ്രുതിയും ഒക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി ആണെങ്കിൽ ശ്രുതിയുടെ പുറകിലേക്ക് ഇങ്ങനെ നിന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ശ്രുതി ഇപ്പൊ മൂന്ന് ലക്ഷം രൂപയാണല്ലോ അവർ അഡ്വാൻസ് കൊടുത്തിരിക്കുന്നത്, ഒരു പൂ കെട്ടുന്നതിനൊക്കെ ഇത്രയും വലിയ അഡ്വാൻസ് ഒക്കെ കൊടുക്കുമെന്ന് ചോദിക്കണേ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ആന്റി എന്തെങ്കിലും വലിയ ഫംഗ്ഷൻ ആയിരിക്കും, വലിയ വലിയ കാശുകാരല്ലേ, പിന്നെ അതെന്തോ നീണ്ട പ്രോഗ്രാം ആണെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അഡ്വാൻസ് തന്നെ ഇത്രയും കൊടുത്തപ്പോൾ ഇവർക്ക് ഒരുപാട് കാശ് ഇനി കിട്ടില്ലേ എന്ന് ചോദിക്കുകയാണേ. അപ്പൊ ശ്രുതി ഇങ്ങനെ ചന്ദ്രമതിക്ക് ഇങ്ങനെ വരുന്ന കണ്ടിട്ട് ഒന്നുകൂടെ എരിവ് കയറ്റി പറയുന്നുണ്ട്, അതെ ആന്റി, ഈ വർക്ക് അവർക്ക് കിട്ടിയാൽ അവർക്ക് ഒരുപാട് കാശ് കിട്ടും, പിന്നെ സച്ചി പറഞ്ഞതുപോലെ രേവതിയുടെ ശപഥങ്ങൾ നിറവേറ്റുകയും ചെയ്യും. ഇങ്ങനെയായി കഴിയുമ്പോഴേക്കും ഉടനെ തന്നെ അവരൊരു റൂം പണിയും, രേവതിക്ക് ബാക്കി സ്വർണങ്ങളൊക്കെ എടുക്കുമെന്നൊക്കെ പറയാണ് കേട്ടോ. എന്നാൽ ചന്ദ്രമതിയെ കുത്താൻ വേണ്ടിയിട്ടാണ് ശ്രുതി പറഞ്ഞെങ്കിലും നമ്മുടെ ശ്രുതിക്കിട്ടാണ് നേരെ അത് തിരിച്ചടിക്കുന്നത്. അപ്പോഴേക്ക് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി, അവര് അദ്ദേഹം ഭയങ്കര കാശുകാരനായിട്ടാണ് ആയിരിക്കുമല്ലോ മോളുടെ കല്യാണം ഇത്രയും വലുതായിട്ട് നടത്തുന്നത്. എന്താ ശ്രുതി, നിന്റെ അച്ഛൻ ഇതിലും വലിയ കാശുകാരനല്ലേ, എന്നിട്ടെന്താ നിന്റെ ബാക്കി അച്ഛൻ പൈസയൊന്നും തന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണേ. ശ്രുതി, എന്തായാലും സിമ്പിളായിട്ടല്ലേ നിങ്ങളുടെ കല്യാണം നടത്തിയത്, കുറച്ച് പൈസ കൂടി അയച്ചു തരായിരുന്നു എന്ന് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞിങ്ങനെ പിണങ്ങുന്ന പോലെ നിൽക്കുകയാണേ. ആന്റി, അതല്ലേ ഈയിടെ അച്ഛൻ അമ്പത് ലക്ഷം രൂപയല്ലേ ഇങ്ങോട്ടേക്ക് അയച്ചു തന്നേന്ന് ചോദിക്കുകയാണേ. അത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതി ആ അത് ശരിയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രുതി ഒരു വിധത്തിൽ രക്ഷപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും രേവതിയും സച്ചിയും കൂടിയിട്ട് ആ ക്യാഷ് രവിയുടെ കയ്യിൽ കൊടുത്തിട്ട് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പോഴേക്കും ചന്ദ്രമതി ചന്ദ്രമതിയും കൂടിയിട്ട് രവി അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്, ചന്ദ്രേ വാ ഇങ്ങോട്ടേക്ക് വന്ന് നിൽക്കുമെന്ന് പറയുകയാണേ. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛാ എന്തായാലും ഇത് നല്ലൊരു തുടക്കമാവട്ടെ, ഉടനെ തന്നെ ഞാനൊരു റൂം പണിയും എൻ്റെ രേവതിക്ക് വേണ്ടിയിട്ടെന്ന് പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ രവിക്ക് ഭയങ്കര സന്തോഷമാണ്, വർഷയ്ക്കും ശ്രീകാന്തിനൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതിയാണ് ശ്രുതിയോട് പറയുന്നുണ്ട്, എന്തൊക്കെയാ ശ്രുതി പറയുന്നത്, ഇവരിങ്ങനെ പോയാൽ ഉടനെ തന്നെ ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ നോക്കുമല്ലോ, ഇവൾ ഇത്ര തിരക്കാണെങ്കിൽ ഞാൻ തന്നെ അടുക്കളയിലെല്ലാം ചെയ്യേണ്ടി വരുമല്ലോ എന്ന് ചോദിക്കുവാണേ. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ പിരികേറ്റാനായിട്ട് പറയുന്നുണ്ട്, അതെ ആന്റി, അല്ലെങ്കിൽ തന്നെ രേവതി ആണെങ്കിൽ ആന്റിക്ക് ഒരു മര്യാദയും തരുന്നില്ല, ഇനിയിപ്പോ അവള് ഭയങ്കര തിരക്ക് പിടിച്ച് പൈസയും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ ആന്റിയുടെ കാര്യം നോക്കുകയേ വേണ്ടെന്ന് പറയുകയാണേ. ഇതോടെ കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുകയാണ് കേട്ടോ. കാരണം നമ്മുടെ വർഷയും ശ്രുതിയും കിച്ചണിൽ കയറാറേ ഇല്ല. രേവതിയാണെങ്കിൽ ഇനിയിപ്പോ ഒരാഴ്ചത്തെ വർക്കുണ്ടെന്നാ പറയുന്നത്. അപ്പൊ പിന്നെ ഞാൻ തന്നെ അടുക്കളയിൽ എല്ലാ പണിയും ചെയ്യേണ്ടി വരുമല്ലോ എന്നുള്ള ടെൻഷനാണ് ചന്ദ്രമതിക്ക്. ശ്രുതി അപ്പോഴേക്കും പറയുന്നുണ്ട്, ചെല്ലി ചെല്ലേ ആന്റിയെന്ന് അനുഗ്രഹിക്കേ, എന്തായാലും ഇങ്ങനെ പോയാൽ അവൾ ഉടനെ തന്നെ അടു ഒരു ആന്റീനെ ഒരു വേലക്കാരിയാക്കി മാറ്റുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കര ദേഷ്യം കൂടി വരുന്നുണ്ട്.
എന്നാൽ വർഷയും ശ്രീകാന്തും ഭയങ്കര സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും രേവതി ചേച്ചിക്ക് നല്ല ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്, ഇനിയിപ്പോ രേവതി ചേച്ചി ഉയരങ്ങളിലെത്തുന്ന വർഷ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്തായാലും സച്ചിയേട്ടാ രേവതി ചേച്ചിക്ക് ഉടനെ തന്നെ ഒരു ഷോപ്പ് വെച്ച് കൊടുക്കണം, എന്തായാലും ഈ ബിസിനസ് ഒരുപാട് വർക്കാവും എന്ന് പറയുകയാണേ. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ. കാരണം ഒരിക്കലും രേവതി നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിയും, ബാക്കി അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അതെന്തായാലും ഉടനെ തന്നെ ചെയ്യണം. രേവതി പറയുന്നുണ്ട്, ആ അതല്ല ശ്രീകാന്തെ, വലിയൊരു ശപഥമുണ്ട്, ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും കഷ്ടപ്പെട്ട പൈസയ്ക്ക് മുകളിൽ ഉടനെ തന്നെ റൂം പണിയണം. ഇന്ന് രാവിലെയും കൂടി അമ്മ പറഞ്ഞതേ ഉള്ളൂ, നീയൊക്കെ റൂം പണിയണമെന്നുണ്ടെങ്കിൽ ഭിക്ഷ എടുക്കണമെന്ന്. എന്തായാലും ദൈവം അതിന് തന്നെ ഉടനെ തന്നെ മറുപടി തന്നു. ഈ ഈ ഓർഡർ കിട്ടിക്കഴിയുമ്പോൾ ഞങ്ങൾ ഉടനെ തന്നെ റൂം പണിയെന്ന് പറയുകയാണേ. അപ്പോഴേക്കും ശ്രീകാന്തിനും വർഷയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷമാണ്. വർഷ പറയുന്നുണ്ട്, അതെന്തായാലും കലക്കി രേവതി ചേച്ചി, കിട്ടേണ്ടവർക്ക് കിട്ടേണ്ട സമയത്ത് തക്കതായ മറുപടി കൊടുക്കണം. ഇപ്പോഴാ രേവതി ചേച്ചി ഒരു പെൺകുട്ടിയായെന്ന് പറഞ്ഞിട്ട് ഓടി ചെന്നിട്ട് രേവതിയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോഴേക്കും ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, അതേ രേവതി ചേച്ചി, രേവതി ചേച്ചി കുറച്ചുകൂടെ ബോൾഡായാലേ എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് ആവുമെന്ന് പറയുകയാണേ. സച്ചി അപ്പൊ പറയുന്നുണ്ട്, അച്ഛാ അച്ഛൻ ഒരു അന്ന് ഒരു എഞ്ചിനീയറിന്റെ കാര്യം പറഞ്ഞില്ലേ, അദ്ദേഹത്തെ ഉടനെ തന്നെ വിളിക്കണം. രവി അപ്പൊ പറയുന്നുണ്ട്, ആ ഞാൻ ഉടനെ തന്നെ വിളിക്കാം, വന്നിട്ട് നമുക്ക് റൂം പണിയാനുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് പറയുകയാണേ. അങ്ങനെ ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതിക്കൊക്കെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുകയാണല്ലോ. ശ്രുതി ഇങ്ങനെ പൊറുപൊറുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ ഓർഡർ നടക്കാതെ അങ്ങ് പോയിരുന്നെങ്കിൽ ഇവന്റെ ഇവളുടെ അഹങ്കാരം അങ്ങ് തീർന്നേനേന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ഇനിയിപ്പോ ഒരു റൂം അവര് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളിവിടെ തല കുനിച്ച് തല നിവർത്തി എങ്ങനെ നടക്കും, അതെന്തായാലും നടക്കാൻ പാടില്ലെന്നൊക്കെ ഇങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ പറയാണേ. അപ്പോഴേക്ക് രവി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നീ എന്താ ഇങ്ങനെ പൊറുപൊറുക്കുന്നത്? ഏയ് ഒന്നുമില്ല അച്ഛാ, ഞാൻ ശ്രുതിക്ക് ശ്രുതിക്കിപ്പോ ഒരു വർക്കുണ്ടെന്ന് പറയുമായിരുന്നു, അപ്പോ അതിന് പോണ്ടേന്ന് പറഞ്ഞ് ഞങ്ങൾ സംസാരിക്കുമായിരുന്നു. ആ എന്നാ ശരി, എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കിക്കോന്ന് രവി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് നമ്മുടെ സച്ചിയും രേവതിയും പോവാണ്. എന്നാൽ ഇതിന്റെ എല്ലാം പ്രശ്നം നമ്മുടെ ചന്ദ്രമതിക്കാണ്. കാരണം രേവതി പോയി കഴിഞ്ഞാൽ പിന്നെ അടുക്കള ജോലി തൻ്റെ തലയിലാവുമല്ലോ. തന്നെയല്ല അവര് റൂം പണിത് കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോ അവള് കെട്ടിയ വീടാണെന്നാവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെപ്പാടെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ചന്ദ്രമതിയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് തീരുന്നത്. Thank you for watching.